സോപാനം എന്ന് പറയുന്ന 3 സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഭഗവാന്റെ അടുത്ത് എത്തിച്ചേർന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കെന്തുണ്ടായി? അഹങ്കാരമുണ്ടായി. ഞങ്ങളാണ് കേമന്മാർ, ഞങ്ങളാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത് എന്നുള്ള അഹങ്കാരത്തിന് അടിമകളായതുകൊണ്ട് മഹാത്മാക്കളായ സനകാദി യോഗീശ്വരന്മാരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതുകൊണ്ട് അവിടുന്ന് അധപ്പതനമാണ് ഉണ്ടായത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? നമ്മൾ പിന്നെ 3 ജന്മം എടുക്കേണ്ടി വന്നു ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കുക? ജീവിതത്തിൽ ഉയർന്ന ഉയർന്ന സ്ഥാനമാനങ്ങൾ, അല്ലെ, വലിയ വലിയ ബഹുമതികൾ, അല്ലെ, എന്തെങ്കിലും കഴിവുകൾ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ഈ ഭഗവാന്റെ അനുകമ്പ കൊണ്ടാണ് എന്നുള്ള രീതിയിൽ അതിൽ അഹങ്കരിക്കാതെ കണ്ട്, മഹാത്മാക്കളെ അപമാനിക്കാൻ പുറപ്പെടാതെ കണ്ട് വിനയം എന്നുള്ള ഭാവമുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഉയരാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇല്ലെങ്കിലോ അഹങ്കാരത്തിന് അടിമകളായിട്ട് തീർന്നാൽ മഹാത്മാക്കളെ അപമാനിക്കുന്നത് കൊണ്ട് നമുക്ക് ജീവിതത്തിൽ അധപ്പതനമാണ് ഉണ്ടാവുക എന്നുള്ള വലിയ ഒരു കാര്യമാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. പിന്നീട് ആ ചരിത്രം, ഹിരണ്യാക്ഷന്റെ ചരിത്രം പിന്നീട് വിസ്തരിച്ച് 2-3 അധ്യായങ്ങളിൽ പറഞ്ഞു. അത് നമുക്ക് നാളെ കാലത്ത് വർണ്ണിക്കാൻ വേണ്ടിയിട്ട് സാധിക്കട്ടെ. പിന്നീട് കർദമ പ്രജാപതിയുടെ തപസ്സിനൊടുവിൽ കർദമ പ്രജാപതി ദേവഹൂതി ദേവിയെ വിവാഹം ചെയ്തതായ ആ ഒരു സന്ദർഭം, അതിൽ 9 പെൺകുട്ടികളുണ്ടായി. 10ാമത് സാക്ഷാൽ ഭഗവാൻ തന്നെ കപിലവാസുദേവനായിട്ട് അവതരിച്ചതായ കപില വാസുദേവന്റെ ചരിത്രം, കപിലാവതാരം. ആ കപിലവാസുദേവൻ തന്റെ അമ്മയായ ദേവഹൂതി മാതാവിനെ ഉപദേശിച്ചതായ ഉപദേശങ്ങൾ, കപിലോപദേശം. പിന്നീട് ദക്ഷയാഗം, ധ്രുവചരിതം, പൃഥുചരിതം, പുരഞ്ജനോപാഖ്യാനം, പഞ്ചമസ്കന്ധത്തിൽ പ്രിയവ്രതചരിതം, ആഗ്നേധ്രചരിതം, ഋഷഭാവതാരം, ഭരതചരിതം, ഭദ്രകാളി പ്രാദുർഭാവമൊക്കെയാണ് നാളെയുള്ള പ്രധാനപ്പെട്ട കഥാഭാഗങ്ങൾ. ഇപ്പോൾ നമുക്കിവിടെ നിർത്താം. ഭഗവാന്റെ ഒരു നാമസങ്കീർത്തനം ചെയ്തിട്ട്, അല്ലേ, സമയമുണ്ടാവില്ലേ? നാമസങ്കീർത്തനം ചെയ്തിട്ട് നമുക്ക് ഇന്നത്തെ പാരായണ പ്രഭാഷണ ഭാഗങ്ങൾ ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.